Hello friends, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. രക്തസമ്മർദ്ദം, ഉയർന്ന ബി പി ഇന്ന് ഒരുപാട് പേരെ അലട്ടുന്ന ഒരു ആരോഗ്യ പ്രശ്നം തന്നെയാണ്. ഇത് സൈലന്റ് ആണ്, പ്രത്യേകിച്ച് ഒരു ലക്ഷണവും ഉണ്ടാക്കത്തില്ല എന്നുള്ളതാണ് ഇത് ഏറ്റവും വലിയ സൈലന്റ് കില്ലർ എന്ന് തന്നെ വിളിക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിപ്പോൾ ഹാർട്ട് അറ്റാക്ക്, സ്ട്രോക്ക് പോലുള്ള പലവിധ ആരോഗ്യ പ്രശ്നങ്ങൾ, വൃക്കയ്ക്ക് ഉണ്ടാക്കുന്ന തകരാറുകൾ, ഇതെല്ലാം ഉയർന്ന രക്തസമ്മർദ്ദം തുടർച്ചയായിട്ട് നിന്ന് കഴിഞ്ഞാൽ ഉണ്ടാകും. പലപ്പോഴും ഉയർന്ന രക്തസമ്മർദ്ദത്തിന് മരുന്ന് കഴിച്ചു തുടങ്ങിയാൽ പിന്നെ ജീവിതകാലം മരുന്ന് കഴിക്കേണ്ടി വരും എന്നുള്ള ഒരു അവസ്ഥയും ഈ രക്തസമ്മർദ്ദം എന്ന് പറയുന്ന ഒരു അവസ്ഥയ്ക്കുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ചിലരുടെ ഒരു അവസ്ഥയുണ്ട്. നോർമലി അവർക്ക് ബി പി വലിയ കുഴപ്പമൊന്നുമില്ല. എന്നാൽ ഡോക്ടറെ പോയി കണ്ട് എന്തെങ്കിലും അസുഖത്തിന് ഡോക്ടർ ബി പി പരിശോധിക്കുമ്പോൾ ബി പി ഭയങ്കര ഹൈ, നൂറ്റി എൺപത് നൂറ്റി തൊണ്ണൂറൊക്കെ ബി പി കാണുന്നു. ഡോക്ടർ ഞെട്ടി, നിങ്ങൾ എങ്ങനെ ഇതുവരെ വന്നു, നിങ്ങൾ ഇപ്പം തന്നെ നിങ്ങളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യണം, അത്ര ബി പി ഉണ്ട്. ഇത് പറഞ്ഞ് കേട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് ഒന്നുകൂടെ ബി പി നോക്കുമ്പോൾ ദേ ഇരുന്നൂറ്റി പത്തിലേക്ക് ബി പി കൂടുന്നതാണ്. ഇത് ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് പേരെ അലട്ടുന്ന പ്രശ്നമാണ്. സ്ത്രീകളെന്നും പുരുഷന്മാരെന്നും വ്യത്യാസമില്ല, ചെറുപ്പക്കാരെന്നും വയസ്സായവരെന്നും വ്യത്യാസമില്ല. ബി പി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൂടുന്ന ഒരു അവസ്ഥ കാണാം. ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേര് വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ എന്നാണ്. അതായത് ഡോക്ടർമാരെയോ ആരോഗ്യ പ്രവർത്തകരെയോ കണ്ടു. ഇപ്പം വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ എന്ന് പറയുമ്പോൾ വെള്ള കോട്ടിട്ട ആൾക്കാരെ തന്നെ കാണണമെന്നൊന്നുമില്ല. ഈ ആശുപത്രിയിൽ പോയി ഡോക്ടറെ കണ്ടാലോ അല്ലെങ്കിൽ ഇപ്പൊ ലാബിൽ പോയോ ഇപ്പോൾ ബി പി പരിശോധിക്കുന്ന സമയത്ത് ബി പി കൂടാൻ തുടങ്ങും. അല്ലാത്ത സമയത്ത് വലിയ പ്രോബ്ലം കാണത്തില്ല. ഇപ്പൊ വീട്ടിൽ വെച്ച് നമ്മൾ ബി പി നോക്കുന്നു, നമ്മുടെ ബന്ധുക്കൾ ആരെങ്കിലും നമ്മളെ പിടിച്ച് ബി പി നോക്കുന്നു, ബി പി നോർമൽ കാണിക്കും. എന്നാൽ ഇതുപോലൊരു സാഹചര്യത്തിൽ ബി പി കൂടിയെന്ന് വരാം. വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ എന്നാണ് ഈ പറയുന്ന പേര്. നമ്മുടെ സമൂഹത്തിൽ ഉയർന്ന രക്തസമ്മർദ്ദമുണ്ട് എന്ന് നമ്മൾ കരുതുന്നതിൽ പതിനഞ്ച് മുതൽ മുപ്പത് ശതമാനം പേർക്കും ഇത്തരത്തിൽ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ കാണാറുണ്ട്. ഈ ഒരു അവസ്ഥയ്ക്ക് എന്തുകൊണ്ടുണ്ടാകുന്നു എന്ന് പറഞ്ഞുതരാം. പലരും ഈ ഒരു സിറ്റുവേഷൻ വളരെ യാദൃശ്യമായി ഹോസ്പിറ്റലിൽ പോയി ഉയർന്ന ബി പി ഡോക്ടർ അവിടെ പിടിച്ച് കിടത്തി. ഇത് പലരുടെയും സിറ്റുവേഷൻ ഉണ്ടാകുന്നുണ്ട്. ഇവരെല്ലാം പിന്നെ ഇനി ജീവിതകാലം ബി പിക്ക് മരുന്ന് കഴിക്കേണ്ടി വരുമോ? ഇത് പലർക്കുമുള്ള സംശയമാണ്. ചിലർ ഇത്തരത്തിൽ മരുന്ന് കഴിച്ചു തുടങ്ങി ഒരാഴ്ച കഴിഞ്ഞ് വേറെ എവിടെയെങ്കിലും പോയി നോക്കുമ്പോൾ ലോ ബി പി കണ്ടെന്ന് വരാം. പിന്നെ അതുവരെ കഴിച്ചിരുന്ന മരുന്നെല്ലാം നിർത്തി വെറുതെ നടക്കുന്നതും കാണാം. എപ്പോഴാണ് ഇത്തരത്തിലുള്ള കണ്ടീഷന് മരുന്ന് കഴിക്കേണ്ടത് പറഞ്ഞുതരാം. ഈ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ, അതായത് ഡോക്ടർമാർ ബി പി നോക്കുമ്പോൾ മാത്രം കൂടുന്ന ആൾക്കാർക്ക് വേറൊരു വിഭാഗം കൂടെ ഉണ്ട്, മാസ്ക്ഡ് ഹൈപ്പർ ടെൻഷൻ എന്നാണ് പറയുന്നത്. അതായത് ഇവർക്ക് ഡോക്ടർമാരെ അല്ലെങ്കിൽ ലാബിലൊക്കെ പോയി ബി പി പരിശോധിക്കുമ്പോൾ നോർമൽ. എന്നാൽ ലൈഫിൽ പല സിറ്റുവേഷൻസ് വരുമ്പോൾ ഇപ്പൊ പുറത്ത് ഏതെങ്കിലും സാഹചര്യത്തിൽ ഇവർക്ക് ഉയർന്ന ബി പി വന്ന് തലകറങ്ങി വീഴുന്നതാണ്. എന്നാൽ അതിനുശേഷം പിന്നെ ഡോക്ടറെ പോയി കാണുമ്പോൾ നോർമൽ. ഈ നോർമൽ എന്നുള്ളപ്പോൾ ഡോക്ടർ എങ്ങനെ ബി പിക്ക് മരുന്ന് എഴുതും എന്നുള്ള കൺഫ്യൂഷൻ ഉണ്ട്. ഇങ്ങനെ ഉള്ള സാഹചര്യം എന്തുകൊണ്ടുണ്ടാകുന്നു എന്നറിയാവോ? പ്രധാനമായിട്ടും ആങ്സൈറ്റി അഥവാ ഉത്കണ്ഠ ഉള്ള ആൾക്കാരിലാണ് ഇത്തരത്തിലുള്ള പ്രശ്നം കൂടുതൽ കാണുന്നത്. പെട്ടെന്ന് ടെൻഷനാകുന്ന, പെട്ടെന്ന് വല്ലാണ്ട് തന്നെ വിറളി പിടിക്കുന്ന ആൾക്കാർ, പെട്ടെന്ന് പേടിക്കുന്ന ആൾക്കാർ, ഇത്തരക്കാർക്കെല്ലാം ഡോക്ടറെ ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. പോകുമ്പോൾ തന്നെ അയ്യോ ഇതിപ്പോൾ ബി പി നോക്കിയാൽ എന്താവും, നോക്കിയാൽ എനിക്ക് എന്തെങ്കിലും അസുഖമുണ്ടോ, കണ്ടുപിടിക്കുമോ, ഞാൻ ഇനി അതിന് മരുന്ന് കഴിക്കേണ്ടി വരുമോ എന്നുള്ളൊരു ഭയമാണ്. ഡോക്ടർ അവിടെ പുറത്ത് പോയി വെയിറ്റ് ചെയ്യുന്ന സമയത്ത് അവരുടെ പ്രശ്നം കൂടിക്കൊണ്ടിരിക്കും. ഇപ്പൊ ഹോസ്പിറ്റലിൽ ആംബുലൻസിന്റെ ശബ്ദം കേൾക്കുന്നു, ഈ പല പേഷ്യൻസിന്റെയും കൂടെ വരുന്നവർ നിലവിളിക്കുന്നു. ഇതെല്ലാം കാണുമ്പോഴോ പേഷ്യൻ്റെ അവസ്ഥ വല്ലാണ്ട് മോശമാവും. അത് കഴിഞ്ഞാണ് ഡോക്ടർ മുമ്പിലോട്ട് പോകുന്നത്. ഡോക്ടർ വളരെ ഗൗരവത്തിലിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഡോക്ടർ എല്ലാം നോക്കുന്നു. അപ്പൊ തന്നെ നെഞ്ചിടിപ്പ് കൂടി തുടങ്ങും. ഡോക്ടർ ബി പിയുടെ സാധനം കയ്യിലെടുത്ത് കിട്ടുമ്പോഴോ വേർത്ത് തുടങ്ങും. ഡോക്ടർ ബി പി നോക്കുമ്പം ഇരുന്നൂറ്റി ഇരുപത് കാണിച്ചു എന്ന് വരാം. ഇത്തരത്തിൽ ഓവറായിട്ട് ടെൻഷനുള്ള ആൾക്കാർക്ക് ഏറ്റവും കൂടുതലായിട്ട് ഈ ഒരു പ്രശ്നം കണ്ടു എന്ന് വരാം. രണ്ടാമത്തെ കാറ്റഗറി അൻപത് വയസ്സിന് മുകളിലുള്ളവരാണ്. അൻപത് വയസ്സിന് മുകളിലേക്ക് പോകുന്ന സമയത്ത് ക്രമേണ നമ്മുടെ ഈ ബി പി, നമ്മുടെ ശരീരത്തിന്റെ ഈ ബ്ലഡ് വെസലിന്റെ ഇലാസ്റ്റിസിറ്റിയിൽ വ്യത്യാസം വരികയും ക്രമേണ ഈ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ കൂടി വരാനുള്ള സാധ്യതയുമുണ്ട്. പിന്നെ നിങ്ങൾ സ്ത്രീകൾക്ക് ഈ ഒരു അവസ്ഥ വളരെ കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. ഞാൻ തന്നെ വളരെ കോമൺ ആയിട്ട് ക്ലിനിക്കിൽ കാണുന്ന ഒരവസ്ഥയാണിത്. അവർ വന്ന് ബി പി നോക്കുന്ന സമയത്ത് കൂടിയിരിക്കും. പലപ്പോഴും ഈ പല കേസുകളിലും നമ്മൾ ബി പി നോക്കുന്ന സമയത്ത് ഇത്തരത്തിൽ ടെൻഷനുള്ള ആളാണെന്ന് നേരത്തെ അറിയാമെന്നുണ്ടെങ്കിൽ അവരെ വിളിച്ചിരുത്തി കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തൊക്കെ കഴിച്ചു എന്ന് അവരെ കംഫർട്ടബിൾ ആക്കി അതോടൊപ്പം മാത്രമേ ബി പി നോക്കാൻ സാധിക്കുകയുള്ളൂ. ഇല്ലെങ്കിൽ ഇത് ഷൂട്ട് ചെയ്യുന്നതാണ്. അമിതവണ്ണമുള്ളവർക്ക് ഈ പ്രശ്നം ഇടയ്ക്കിടയ്ക്ക് ബി പി ഇങ്ങനെ ഡോക്ടർമാരെ കാണുമ്പോൾ ഷൂട്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി നമുക്ക് ഒരു പണിയും ചെയ്യാതെ വെറുതെ ഇരിക്കുന്ന ആൾക്കാർക്കും ഇത്തരത്തിൽ ബി പി ഇടയ്ക്കിടയ്ക്ക് ഷൂട്ട് ചെയ്യാൻ, ഡോക്ടറെ കാണുന്ന സമയത്ത് ഷൂട്ട് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇനി ഈ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ ഉണ്ട്, അത് ഉടനെ മരുന്ന് തുടങ്ങേണ്ട ആവശ്യമുണ്ടോ? പലപ്പോഴും ബാക്കി സമയത്ത് നോർമൽ അല്ലേ എന്ന് ചോദിക്കുന്നവരുണ്ട്. എന്നാൽ മനസ്സിലാക്കേണ്ടത്, എല്ലാവർക്കും വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷന് മരുന്നെടുക്കേണ്ട കാര്യമില്ല. എന്നാൽ നമുക്ക് പ്രായം കൂടി വരുന്നു, ഇപ്പോൾ ഒരു അറുപത് വയസ്സിന് മുകളിലേക്കുണ്ട്, നോർമലി ബി പി ഒന്നുമില്ല, പക്ഷേ ഇടയ്ക്കിടയ്ക്ക് ഇത്തരത്തിൽ ഷൂട്ട് ചെയ്യുന്ന ടെൻഡൻസി ഉണ്ടെങ്കിൽ മരുന്ന് വേണ്ടി വരും. ലൈഫ് സ്റ്റൈൽ നിങ്ങൾ കൃത്യമായിട്ട് മാനേജ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ മരുന്ന് വേണ്ടി വരും. സിഗരറ്റ് വലിക്കുന്നവരാണെങ്കിൽ വേണ്ടി വരും. വ്യായാമമില്ല, വണ്ണ കൂടുതലുണ്ട്, മരുന്ന് വേണ്ടി വരും. നിങ്ങൾക്ക് വൃക്കരോഗമുണ്ട് അല്ലെങ്കിൽ ഉയർന്ന നിങ്ങൾക്ക് ഷുഗർ ലെവൽ കൂടുതലാണ്, ഡെഫിനറ്റ്ലി വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷന് മരുന്നെടുക്കേണ്ട സാഹചര്യം ഉണ്ടായി എന്ന് വരാം. ഇനി ഇത്തരത്തിൽ ഡോക്ടറെ കാണുമ്പോൾ ബി പി കൂടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ എന്നാലും പോയി പരിശോധിക്കണ്ടേ? ആവശ്യത്തിന് വേണ്ട ഈ ബി പി ഒക്കെ നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. എങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾ പൊതുവെ തിരക്ക് കുറഞ്ഞ സമയത്ത് ഡോക്ടറെ പോയി കാണണം. തിരക്കുണ്ട്, ഡോക്ടറും ഭയങ്കര തിരക്കാണെന്നുണ്ടെങ്കിൽ ഒന്നും നടക്കത്തില്ല. കംഫർട്ടബിൾ ആയിട്ടുള്ള ടൈമിൽ പോയി കാണാൻ നോക്കുക. ഏറ്റവും നല്ലത് പലപ്പോഴും നിങ്ങൾ വൈകുന്നേരങ്ങളിൽ ഡോക്ടറെ പോയി കാണുമ്പോൾ ബി പി കൂടുന്നുണ്ടെങ്കിൽ രാവിലെകളിൽ പോവുക. രാവിലെ നിങ്ങളും ഫ്രഷ് ആയിരിക്കും, താരതമ്യേന ഹോസ്പിറ്റലിൽ തിരക്കും കുറവായിരിക്കും. ഡോക്ടറിനോട് പറയണം ഇങ്ങനെ ഒരു ടെൻഡൻസി ഉള്ള ആളാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ അതനുസരിച്ച് നിങ്ങളൊന്ന് സമാധാനപ്പെടുത്തിയിട്ടേ നോക്കുകയുള്ളൂ. പ്രധാനമായിട്ടും നിങ്ങളെ ഇരുത്തി നിങ്ങളുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് നിങ്ങളൊന്ന് കംഫർട്ടബിൾ ആക്കി ഒന്ന് ചിരിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടാക്കി പേടിപ്പിക്കുന്ന അന്തരീക്ഷം മാറ്റിയാൽ തന്നെ ഈ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ പകുതി കുറയും. എന്നിട്ട് ഗ്രാജുവലി ബി പി നോക്കുക. നിങ്ങൾക്ക് സപ്പോസ് ബി പി ഭയങ്കരമായിട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ ഡോക്ടറിൻ്റെ അവിടെ സൈഡിലെ ബെഡിൽ കുറച്ച് ഒരു പത്ത് മിനിറ്റ് കിടന്ന് നിങ്ങളൊന്ന് കംഫർട്ടബിളായി ഡോക്ടർ നിങ്ങളെ അടുത്ത് വന്ന് എല്ലാം ബി പിയും ബാക്കി I mean പൾസൊക്കെ പരിശോധിച്ചതിന് ശേഷം നിങ്ങളുടെ ബി പി നോക്കുക, താരതമ്യേന കുറഞ്ഞിരിക്കും. വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷനുള്ള കേസുകളിൽ ഇങ്ങനെ മാത്രമേ ഡോക്ടർമാരുടെ അടുത്ത് ബി പി നോക്കാൻ പാടുള്ളൂ. അല്ലാതെ ദേ പോയി ഇപ്പൊ തന്നെ ബി പി നോക്കിയിട്ട് തിരിച്ചു പോകാന്ന് പറഞ്ഞാൽ പോകല് മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പരിശോധിച്ച് കഴിഞ്ഞാൽ ഡോക്ടർ പിടിച്ച് അഡ്മിറ്റ് ചെയ്യേണ്ട സാഹചര്യം വന്നു എന്ന് വരാം. ഇനി സപ്പോസ് ഒരാൾക്ക് ഡോക്ടർമാർ പരിശോധിക്കുമ്പോൾ ഉയർന്ന ബി പി ഉണ്ട്, ഇത് വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ ആണോ എന്ന് തിരിച്ചറിയണ്ടേ? മരുന്ന് വേണോ വേണ്ടേ എന്ന് അറിയണ്ടേ? എങ്ങനെയാണെന്നറിയാമോ? അതിന് ഒരു മെഷീൻ ഉണ്ട്. നിങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന സമയത്ത് ഡോക്ടർ നിങ്ങളുടെ ശരീരത്തിൽ ഒരു ചെറിയ മെഷീൻ കണക്ട് ചെയ്ത് വിടും. ബി പി മെഷീനാണ്. ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങളുടെ ബി പി മോണിറ്റർ ചെയ്യും. Ambulatory blood pressure monitoring machine എന്നാണ് അതിൻ്റെ പേര്. ചെറിയൊരു യന്ത്രമാണ്. ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പകല് ഓരോ ഇരുപത് മിനിറ്റിൽ അല്ലെങ്കിൽ മുപ്പത് മിനിറ്റിൽ നിങ്ങളുടെ ബി പി ഇങ്ങനെ മോണിറ്റർ ചെയ്ത് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കും. ഉറങ്ങുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഓരോ മുപ്പത് മിനിറ്റ് മുതൽ ഒരു മണിക്കൂറിൻ്റെ ഇടയിൽ ഇതിങ്ങനെ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ അറിയത്ത് പോലുമില്ല. ഇപ്പം നോർമലി നിങ്ങളുടെ ബി പി എത്രയാണ്, പെട്ടെന്ന് ടെൻഷൻ ആകുമ്പോൾ ഇത് കൂടുന്നുണ്ടോ, ഉറക്കത്തിൽ കൂടുന്നുണ്ടോ എന്നൊക്കെ പറയാൻ പറ്റും. ഈ പറഞ്ഞ വൈറ്റ് കോട്ട് ഹൈപ്പർ ടെൻഷൻ കേസുകളിലും മാസ്ക്ഡ് ഹൈപ്പർ ടെൻഷൻ കേസുകളിലും നോക്ടേണൽ ഹൈപ്പർ ടെൻഷൻ, അതായത് ഉറക്കത്തിൽ ചിലർക്ക് ഭയങ്കരമായിട്ട് ബി പി ഷൂട്ട് ചെയ്യുന്ന സിറ്റുവേഷനൊക്കെ ഉണ്ടാകാറുണ്ട്. പലപ്പോഴും രാത്രി ഉറക്കത്തിൽ സ്ട്രോക്കൊക്കെ വന്നു എന്ന് കേട്ടിട്ടില്ലേ? ആ ഒരു സിറ്റുവേഷൻ എല്ലാം നോക്ടേണൽ ഹൈപ്പർ ടെൻഷനിൽ സംഭവിക്കാം. ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് അറിയുന്നതിന് ഈ ambulatory blood pressure monitor machine connect ചെയ്ത് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞ് ഡോക്ടർ അത് കമ്പ്യൂട്ടർ കണക്ട് ചെയ്ത് നോക്കുമ്പോൾ അറിയാം നിങ്ങൾക്കിടയ്ക്ക് ബി പി കൂടിയിട്ടുണ്ടോ, അതേ ഡോക്ടർമാരെ കാണുമ്പോൾ മാത്രമാണോ ബി പി ഷൂട്ട് ചെയ്യുന്നുള്ളത് കൃത്യമായിട്ട് തിരിച്ചറിയാം. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ മരുന്നെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾ ലൈഫ് സ്റ്റൈലൊക്കെ ശ്രദ്ധിച്ച് ഉപ്പൊക്കെ കുറച്ച് ശരിയായിട്ട് വ്യായാമം ചെയ്ത് ശരിയായിട്ട് ഉറങ്ങി ടെൻഷനൊക്കെ കുറച്ച് ജീവിച്ചു പോയാൽ മതി. എപ്പോഴും ഡോക്ടറെ കാണുന്നതിന് മുമ്പ് ഈ high white coat hyper tension ഉള്ളവർ ഈ ഒന്ന് ബോഡി ഒന്ന് കൂളാക്കി ബ്രീത്തിങ് എക്സസൈസ് ഒക്കെ ചെയ്ത് നമ്മുടെ സ്ട്രെസ്സൊക്കെ കുറച്ചിട്ട് വേണം ഡോക്ടറെ കാണാൻ. എങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ഇത്തരത്തിൽ ഈ ആവശ്യമില്ലാത്ത സിറ്റുവേഷനിൽ പോലും മരുന്നെടുക്കേണ്ട സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ചിലർക്ക് ഡോക്ടറെ കാണുമ്പോൾ ഉയർന്ന ബി പി കാണിക്കുന്നതെന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? എല്ലാവരുടെ അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഡെഫിനറ്റ്ലി ഇത് പലർക്കും പുതിയ അറിവായിരിക്കും. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.